കാസർകോട്ട് മയക്കുമരുന്ന് കേസിൽ പ്രതിക്ക് പത്ത് വർഷത്തെ കഠിന തടവും ഒരു ലക്ഷം രൂപ പിഴയും ശിക്ഷ. എരിയാൽ ചേരങ്കയിലെ മുഹമ്മദ് മർസൂക്കിനെയാണ് കാസർഗോഡ് അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി രണ്ട് ശിക്ഷിച്ചത്.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ഇരുപത്തി ആറിന് ഉച്ചയ്ക്ക് ഒരു മണിയോടെ കാസർഗോഡ് റെയിൽവേ സ്റ്റേഷന് സമീപത്തെ പാർക്കിൽ വെച്ച് കഞ്ചാവ് സിഗരറ്റ് വലിക്കുന്നത് കണ്ട് ചോദ്യം ചെയ്തതിൽ നിന്നും വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച നാൽപ്പത്തിയെട്ട് gram M D M A Muhammad മർസൂഖിൽ നിന്ന് കണ്ടെത്തിയെന്ന കേസിലാണ് ശിക്ഷാവിധിയുണ്ടായിരിക്കുന്നത്. പത്ത് വർഷത്തെ കഠിന തടവിനും ഒരു ലക്ഷം രൂപ പിഴയടയ്ക്കുവാനുമാണ് കാസർഗോഡ് അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി ജഡ്ജി കെ പ്രിയ ശിക്ഷിച്ചത്. പിഴ അടച്ചില്ലെങ്കിൽ മൂന്ന് മാസം അധിക തടവ് അനുഭവിക്കേണ്ടി വരും. കാസർഗോഡ് എസ് ഐ ആയിരുന്ന വിഷ്ണുപ്രസാദാണ് എം ഡി എം എ പിടികൂടുകയും പ്രതിയെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തത്. തുടർന്ന് അന്വേഷണം നടത്തി കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത് കാസർഗോഡ് ഇൻസ്പെക്ടറായിരുന്ന പി അജിത് കുമാർ ആയിരുന്നു. പ്രോസിക്യൂഷനു വേണ്ടി അഡീഷണൽ ഗവൺമെന്റ് പ്ലീഡർ ജി ചന്ദ്രമോഹനും അഡ്വക്കേറ്റ് ചിത്രകലയും ഹാജരായി. News bureau, Kasaragod.